വിശ്വാസവും അതുപോലെ തന്നെ ദൈവസ്നേഹവും ഒക്കെ വർദ്ധിച്ചിട്ട് വേണം അങ്ങനെ ഒരു അപ്ഡേഷൻസ് എപ്പോഴും നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ ഉണ്ടാവണം അല്ല തുമ്പത്തോക്കാൾ ഗതികെട്ട രീതി ഉടമ്പടി എടുത്ത കാലത്തേക്കാൾ ഗതികെട്ടാണ് ഇപ്പം ചെയ്യണമെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല ഇനി ഇനി നല്ല വെടിപ്പായിട്ട് കത്തൊരുക്കരാണെങ്കിൽ വെടിപ്പായിട്ട് കുമ്പസാരിച്ചിട്ട് മറ്റുള്ള മതസ്ഥരാണ് മറ്റുള്ള സഹോദരങ്ങളാണെങ്കിൽ ദൈവത്തോട് അനുദാഭപ്പെട്ടിട്ട് ഉടമ്പടി കുറച്ചുകൂടി സത്യസന്ധമായിട്ട് ചെയ്യാൻ തുടങ്ങിയ ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല ദൈവത്തോട് കാര്യം അറിയാൻ പാടില്ല നിങ്ങൾക്ക് അറിയാൻ പാടില്ല ഇങ്ങനെ വന്നത് അപ്പം അതുകൊണ്ട് ദൈവം അതൊക്കെ ക്ഷമിക്കും പക്ഷേ എൻ്റെ മക്കൾ ചെയ്യേണ്ടത് വർത്തിച്ച് ദൈവസ്നേഹം വർത്തിച്ച് വിശ്വാസം അങ്ങനെയാണത് കൈകാര്യം ചെയ്ത് പോകേണ്ടത് അതിൻ്റെ തെല്ലാത്തിനും ഒരു സത്യസന്ധത ഉണ്ടാവണം ഇപ്പോൾ സജി എന്താ ചെയ്തിരിക്കണത് സജി ചെയ്തിരിക്കണത് അതായത് പത്രമൊക്കെ വാങ്ങിച്ചു കൊടുത്തപ്പോഴേ ഈ വിദ്യാഭ്യാസവും ഇല്ല അല്ല വയസ്സും കഴിഞ്ഞ ആളെ ഒരു ഏജൻസിയെ കിട്ടി ഇറ്റലി എന്ത് ഇറ്റലിക്ക് വരെ മാൾട്ടയിൽ പോകാനിടയായി ആ വലിയ ഭാഗ്യമായി അയാൾ ആ സഹോദരിയെ സംബന്ധിച്ചിടത്തോളം മാൾട്ടാവരെ എത്തിയത് ഉടമ്പയുടെ ചിറകിലാണ് എത്തിയിരിക്കുന്നത് അല്ല വേറെ യാതൊരുവിധ മെരിറ്റും അവർക്കില്ല നോട്ട് ബൈ മെരിറ്റിൽ വർക്ക് ചെയ്യണിത് പക്ഷേ മാൾട്ടെ ചെന്നിട്ടാണെങ്കിലും പുറത്തിറങ്ങാൻ പറ്റണില്ല ജോലി ഇല്ല രണ്ട് ദിവസമേ ജോലിയുള്ളൂ ഒരു ദിവസം ഒരാഴ്ച രണ്ട് ദിവസമേ ജോലിയുള്ളൂ രണ്ട് ദിവസം ജോലിയുണ്ട് അവിടുത്തെ ഭക്ഷണം കഴിക്കുക കൊടുക്കുക ഒരു പിടിയില്ല അപ്പം ഇന്ന് വിഷമിക്കുകയാണ് അങ്ങനെ വിഷമിച്ച പക്ഷേ അപ്പോഴെന്ത് ചെയ്ത് സജിയെ വിളിച്ച് പറഞ്ഞു ഞാനിവിടെ വീട്ടിൽ കുത്തിരിക്കുകയാണ് രണ്ട് ദിവസമേ ഒരാഴ്ച രണ്ട് ദിവസമേ പണിയുള്ളൂ അത് മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ വെച്ചാൽ പണിയുള്ളൂ ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യും നമ്മുടെ കടകളെ പെരുകയല്ലേ വന്നും വരാത്തം കണക്കായി വന്നത് കൊണ്ട് പലിശ കൂടുകയുള്ളു ചെയ്യണത് അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടം പറഞ്ഞ് വിഷമിക്കുകയാണ് പക്ഷേ ആ വിഷമം സജിക്കില്ല സജി വരെ വേറെ പരിപാടി ചെയ്ത് സജി അതായത് ഈ ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ശക്തി ലഭിച്ചവന പരിസ്ഥിതി സജി പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഇടുക്കിയിൽ പലയിടത്തും ബംഗാളികൾ വർക്ക് ചെയ്യുന്നുണ്ട് അതുപോലെ ഇടുക്കിയിൽ പലയിടത്തും തമിഴന്മാർ വർക്ക് ചെയ്യുന്ന തോട്ടങ്ങളിലൊക്കെ പുള്ളിക്കാരൻ എന്നാ ചോദിച്ചാൽ മലയാളം പത്രം വാങ്ങിക്കുന്നതിന് പകരം പുള്ളിക്കാരൻ ബംഗാളി പത്രം ഹിന്ദി പത്രവും അതുപോലെ തമിഴ് പത്രവും മേടിച്ചു എന്നിട്ട് റബ്ബർ വെട്ടാ തൊ പണിയുടെ പുള്ളിയുടെ പണി കഴിഞ്ഞിട്ട് പുള്ളി ഇത് കൊണ്ടുപോയി ഒരു ജോലി പോലെ ചെയ്യും കർത്താവിന് അത് ഒരു ജോലി പോലെ ചെയ്യണം നമുക്ക് ജോലി ചെയ്യണത് കുടുംബം പോറ്റാൻ വേണ്ടിയല്ലേ അപ്പോൾ നമ്മൾ സീരിയസ് ആയിട്ട് ചെയ്യുവല്ല അപ്പോൾ കുടുംബം പോറ്റാൻ വേണ്ടി ജോലി ചെയ്യണ പോലെ അതേ അതേ ഉദ്ദേശത്തിൽ ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ശക്തി ലഭിച്ചവനെ പോലെ ശുശ്രൂഷിക്കേണ്ട കർത്താവ് പറഞ്ഞില്ലേ അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ജോലി പോലെ ഇത്തിരി കർത്താവുമായിട്ടൊരു ബന്ധമില്ലാത്ത ആൾക്കാരെ കണ്ടു തിരഞ്ഞ് കണ്ടുപിടിച്ചിട്ട് അവരോട് ഹിന്ദി അറിയാൻ പറയാം മലയാളം അറിയാം തമിഴ് അറിയാൻ പാല്ലെങ്കിലും ആ മനുഷ്യൻ കർത്താവിൻ്റെ വേല മറ്റുള്ളവർക്ക് ചെയ്യാണ് ചെയ്തു കഴിഞ്ഞപ്പോൾ അത് ഇത്തിരി കട്ടി കൂടിയ പണിയല്ലേ ഇവ സത്യസന്ധരാണെന്ന് ദൈവത്തെ മനസ്സിലായില്ലേ ദൈവം ഉടനെ ഒരു പണി ചെയ്ത് നിങ്ങൾക്കറിയാവില്ല നി നിങ്ങളെക്കുറിച്ചുള്ള എന്നോട് ചോദിച്ചിപ്പോൾ എന്നോട് ആരെയും ചോദിക്കുകയാണ് അച്ഛ ബൈബിളിലെ അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട അഭിഷേകം കിട്ടിയ വചനം ഏതാളും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാൻ പോണ പോചനം മുപ്പത്തിരണ്ടാണ് സംഗീതത്തിന് മുപ്പത്തിരണ്ട് പന്ത്രണ്ട് പറയത്തുള്ളൂ പമ്പത്തിരണ്ട് എട്ട് എന്താണ് നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കും പെരിസല ഒന്ന് പറഞ്ഞെ നീ നടക്കേണ്ട വഴി നീ നടക്കേണ്ട വഴി നിന്റെ മുഖത്ത് നോക്കി നിന്റെ മുഖത്ത് നോക്കി ഞാൻ ഉപദേശിക്കാം ഞാൻ ഉപദേശിക്കാം അപ്പോഴേ ഈ വചനമാണ് എൻ്റെ മനസ്സിൽ എനിക്ക് ഏറ്റവും അഭിഷേകം കിട്ടിയിരിക്കുന്ന വചനം അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നടക്കേണ്ട വഴി നമ്മളെ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമില്ല കർത്താവ് ചോദിച്ചല്ലേ എന്ത് കുടി എന്ത് കുടിക്കും എന്ത് കഴിക്കും ಎಂದ ಡರಿ ಕೆಟ್ಟ ಬೇಡ ಪಡಿಸೋದಿಟ್ಟ ಹಳಲಿಯ ಹಳವಿಯ ಹಳವಿಯ ಹಳಲಿಯ್ ಹಳಲಿಯ ಹಳಲಿಯ ಈಶ್ವೇ ರಾಧಾ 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 ഞാൻ നിങ്ങളോട് പറയുന്നു ഞാൻ നിങ്ങളോട് പറയുന്ന എന്ത് ഭക്ഷിക്കും എന്ത് പാനം ജീവനെ ചെയ്യുന്ന എന്ത് ധരിക്കും ധരിക്കും എന്ന് ശരീരത്തെ കുറിച്ചോ എന്ത് കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട നിങ്ങൾ ഉത്കണ്ഠാക്കുലരാകേണ്ട ഭക്ഷണത്തെക്കാൾ ഭക്ഷണത്തെക്കാൾ ജീവനം വസ്ത്രത്തെക്കാൾ വസ്ത്രത്തെക്കാൾ ശരീര ശരീരവോ ശ്രേഷ്ഠമല്ലേ ശ്രേഷ്ഠമല്ലേ അപ്പോഴേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നീ നടക്കേണ്ട വഴി പറഞ്ഞേർത്തനം മുപ്പത്തിരണ്ട് എട്ടില് എന്താ പറഞ്ഞത് നീ നടക്കേണ്ട വഴി നീ നടക്കേണ്ട വഴി അപ്പൊ ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഇന്ന് രാവിലെ കുർബാനക്കെ അതെ ചിന്തിച്ചോണ്ടിരിക്കുന്നത് നീ നടക്കേണ്ട വഴി എന്ന് പറഞ്ഞ കർത്താവ് പറഞ്ഞ വഴി മാത്രമല്ല നീ കഴിക്കേണ്ട ഭക്ഷണം നീ കഴിക്ക നീ ധരിക്കേണ്ട ഉടുപ്പ് നീ ചെയ്യേണ്ട ജോലി നീ വസിക്കേണ്ട വീട് നീ താമസിക്കേണ്ട ഇടം എവരി തിങ് എവരി നിൻ്റെ കർത്താവിൻ്റെ അടുത്തുണ്ട് ശ്രുതികട്ടേ ശ്രുതികട്ടെ ഹലി അപ്പോൾ വഴിയും വാതിലും കാണുന്നതിന് തലപോഞ്ഞു എന്നിട്ട് വിഷമിച്ചിട്ട് ഒരു കഥയുമില്ല മറിച്ച് ഇതിൻ്റെ ഏറ്റവും ഇസഡ്ഡ് കാര്യങ്ങൾ നിന്റെ കർത്താവിന്റെ കയ്യിലുണ്ട് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊരു വിഷയത്തെക്കുറിച്ച് കർത്താവിനോട് ഡിസ്കസ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു ഈശോ ഇസ് ഇറ്റ് റൈറ്റ് ദിസ് ദിസ് ഇന്ന റൈറ്റ് ഹോർ നോട്ട് ഇസ് ഇറ്റ് അക്കോർഡിംഗ് ടു ദി ബിൽ ഓഫ് ഗാഡ് ഞാൻ കർത്താവിനോട് ചോദിച്ചു ഇത് എനിക്ക് നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ആധ്യാത്മിക ജീവിതത്തിലെ ഇത് എനിക്കെതിരാണോ എന്ന് ചോദിച്ചപ്പോൾ കർത്താവിനോട് പറഞ്ഞു ശാന്തശീല അനുഗ്രഹരാവുന്നു അവർ ഭൂമി കൈവശമാക്കാൻ നീ വ്യകൃത കാണിക്കേണ്ട ശാന്തമായിട്ട് കാത്തിരിക്കാൻ പറഞ്ഞു ദാറ്റ് മീൻസ് ഓരോ കാര്യത്തെക്കുറിച്ചും കർത്താവിന് വ്യക്തതയുണ്ട് എൻ്റെ ദൈവവതിൽ നീ നടക്കേണ്ട വഴി നീ കഴിക്കേണ്ട ഭക്ഷണം ധരിക്കേണ്ട ഭക്ഷണം നീ ധരിക്കേണ്ട വസ്ത്രം നി നീ താമസിക്കേണ്ട ഇടം നീ കല്യാണം കഴിക്കേണ്ട വ്യക്തി എവരുവരുത്തി നിന്റെ കർത്താവിൻ്റെ കൂടെയുണ്ട് കൈയടിച്ച് ശ്രദ്ധിക്കേണ്ട മക്കളെ നിങ്ങളുടെ കർത്താവ് എന്താ നമ്മൾ പറഞ്ഞത് നിന്റെ ശത്രു നിന്റെ വീട്ടിലായിരിക്കട്ടെ ാണ് നേരത്തെ ഈശോ ഒന്ന് പത്ത് ദിവസം നാല് പതിനൊന്ന് എന്താ പറയണത് അതായത് പ്രസംഗിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് അരളപ്പാട ലഭിച്ചവനെ പോലെ ഇപ്പൊ കർത്താവ് അറളപ്പാടാണ് ഈ വചനം എനിക്കറിയാൻ പലായിരുന്നു കർത്താവിനോട് പറഞ്ഞു എന്നാ പറഞ്ഞതറിയാവോ നമ്മളിരുന്ന് വചനം വായിക്കലേ വചനം വായിക്കുമ്പോൾ അടുക്കളയിലും ഉമ്മറത്തും ഒക്കെ ഇരിക്കുന്നവർ നമ്മളെ കാണുമ്പോൾ കൊഞ്ഞനം കൊത്തും പിന്നെ ഇരിപ്പുണ്ട് ഇനി ഈ ഒരു പണിയും ചെയ്യത്തില്ലേ ഈ വീട്ടിൽ വചനം കൊണ്ടുമ്പോൾ ഇരിക്കുമ്പോൾ പറയുമോ അതെ വചനം പെട്ടിയും പെച്ചോണ്ട് ഇരിപ്പുണ്ട് ഇനി വീട്ടിൽ ഒരു പണി ഒരു പണിയെന്ന് നടക്കത്തില്ല നമ്മളെ വീട്ടിലുള്ള പിശ്വാസികൾ ഇതിനെ ആക്ഷേപിക്കും അപ്പനാകാം അമ്മയാകാം എന്നാത്തുവിനാകാം ഇത് പിശ്വാസമാണ് ശത്രുവാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് ശത്രുവിന്ന് തിരിച്ചറിയണം എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട് ശത്രു ഇപ്പം ഈശോ പറഞ്ഞതാണ് ഒരു ഒരുവൻ്റെ ശത്രു അവൻ്റെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കുന്നത് അതായത് നമ്മൾ ഓരോ വീട്ടുകാരും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയും പക്ഷേ നമ്മളെക്കുറിച്ച് നീ നടക്കേണ്ട വഴി കഴിക്കേണ്ട ഭക്ഷണം ധരിക്കേണ്ട വസ്ത്രം എല്ലാം എന്താണ് എല്ലാം ദൈവത്തിൻ്റെ കയ്യിലുണ്ട് അത് വെളിപ്പെട്ട് കിട്ടാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യണം കർത്താവിൻ്റെ കൂടെ ഇരിക്കണം കുറേ സമയം അപ്പോൾ കർത്താവിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ നമ്മളെ ഇരുത്തത്തില്ല പിശാചി ഇരുത്തത്തില്ല പിശേച്ച അപ്പനിലൂടെ നാത്തൂനിലൂടെ അമ്മയിലൂടെ ആൻറ്റിയിലൂടെ അരിയിലൂടെ ആങ്ങളിലൂടെ ഒക്കെ നമ്മൾ സ്ക്രൂ ചെയ്യും അവളിരുന്നിട്ടുണ്ട് ഇനി ഒരു പണി നടക്കത്തിൽ വീട്ടിൽ ഇത്രയും നാളി നിങ്ങൾക്ക് കുത്തി എന്ത് നേടിവല്ലേ പ്രാന്തി പെണ്ണേ ഇരുന്നിട്ട് പോയെന്ന് പറയും ആ ബൈബിൾ വായിച്ച പ്രാന്തി പിടിക്കുമെന്ന് ആര് പറയും അപ്പം പറയണം അത് വിശ്വാസാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം ബൈബിൾ വായിച്ച പ്രാന്തി പിടിക്കുമോ എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരൊന്ന് നോക്കണം അപ്പനായാലും അമ്മയായാലും ആൻറ്റിയായാലും ആങ്ങളെ ആയാലും നോക്കണം ഈ സാധനത്തിൽ വാരം ഈ സാധനത്തിൽ കൊമ്പുണ്ടെന്ന് നോക്കണം സ്ഥാനം വേറെയാണോ വന്നിരിക്കുന്നത് കർത്താവ് പറഞ്ഞിട്ടുണ്ട് ഒരു എൻ്റെ ശത്രു അവൻ്റെ വീട്ടിൽ തന്നെയായിരിക്കും എൻ്റെ ദൈവ നീ നീ നടക്കേണ്ട വഴി ദൈവ അങ്ങനെയാണ് ഞങ്ങളൊക്കെ ആയത് അങ്ങനെയാണ് ഞാൻ ദൈവപേതലാണെന്ന് വീൻപിടിക്കുകയല്ല പക്ഷേ ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് വരെ ഇപ്പോൾ ഇന്ന് വരെ നമ്മളിവിടെ എത്തിയിരിക്കുന്നു ഞാൻ മുപ്പത്തെട്ട് വർഷമായി കർത്താവിനോട് യാത്ര ചെയ്യണത് ദൈവത്തോടുള്ള ബന്ധമെന്ന് പറയുന്നത് സംഘാതമായ ബന്ധത്തെക്കാൾ വ്യക്തിപരമായ ബന്ധമാണ് ആ വ്യക്തിപരമായ ബന്ധത്തിൻ്റെ ശാശ്വതമായിട്ട് അത് ആ വ്യക്തിപരമായ ബന്ധം കൃത്യമാകാൻ വേണ്ടി ആ വ്യക്തിബന്ധ ബന്ധം ആഴമുള്ളാകാൻ വേണ്ടി ദൈവികമായ ഫോർമുല ഉണ്ട് ദൈവശകത്തോടെ വിശ്വാസത്തോടെ സത്യസന്ധതയോടെ ദൈവത്തിലേക്ക് തിരിയുമ്പോൾ ദൈവം ആരാണെന്നും ദൈവം എങ്ങോ എന്ത് നമ്മളത് കൊണ്ടു എന്ത് തീരുമാനിക്കണമെന്നും എങ്ങോട്ട് പോകണമെന്നും എല്ലാം കർത്താവ് വെളിപ്പെടുത്തി തരും ആ വഴികളൂടെയാണ് സഭയെ നമ്മൾ രണ്ടായിരം കൊല്ലങ്ങളായിട്ട് സഭയെ ദൈവം നയിച്ചുകൊണ്ടിരുന്നത് വ്യക്തികളിലൂടെയാണ് ഓരോരോ കാലഘട്ടങ്ങളിലും നിങ്ങളുമായിട്ട് സംസാരിക്കങ്ങളുമായിട്ട് ദൈവം സംസാരിക്കണതും നിങ്ങളുടെ കുടുംബം നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ പ്രപക്ഷൻ നിങ്ങളുടെ അതിജീവനം എല്ലാം ദൈവം നിങ്ങളിലൂടെയാണ് വെളിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവമായിട്ട് ഒരു വ്യക്തിപരമായ സഹിത്വം ഉണ്ടാകണം അത് പ്രവർത്തനം വഴിയാകാം പ്രാർത്ഥന വഴിയാകാം ദൈവവചനം വഴിയാകാം വായന വഴിയാകാം ശുശ്രൂഷ വഴിയാകാം പക്ഷേ ഇപ്സഫ് ബൈ നോമിൻസ് ഇറ്റ് ഷുഡ് ബി എ സിൻസിയർ എഫക്ട് സത്യസന്ധമായിരിക്കണം ശ്രുതികട ഹരിലേയ பரிசுத்த பரமதி காரணத்தினேயும் അപ്പോൾ ഈ സജി എന്ന് പറയുന്ന വ്യക്തി തമിഴ് പത്രം പിടിച്ച തമിഴന്മാർക്കും ഹിന്ദി പത്രം പിടിച്ച് ബംഗാളികൾക്കും കർത്താവിൻ്റെ പേര് ചെയ്യുമ്പോഴേ കർത്താവിനെ അറിയാൻ സാധ്യതയില്ലാത്തവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തീരുമാനിച്ചപ്പോഴേ കർത്താവിന് മനസ്സിലായി ആ ഉടമ്പടി സത്യമാണെന്ന് മനസ്സിലായി എന്തു ചെയ്ത് ഭാര്യ മാട്ടായിരിക്കുക അന്ധവും ഇല്ല ഗുന്തോ ഇല്ലായിരിക്കുകയാണ് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റിയിരിക്കുക അപ്പോൾ ആ ബൈ ചാൻസിൽ അമ്പിളി എന്നും പറഞ്ഞൊരു സ്ത്രീയെ അവർ പരിചയപ്പെട്ടു മലയാളി അപ്പോൾ അവരോട് പറഞ്ഞ് ഞാനിങ്ങനെ അകപ്പെട്ടിരിക്കുകയാണ് എനിക്ക് ആഴ്ച രണ്ടാഴ്ചത്തെ രണ്ട് ദിവസത്തെ പണിയാ ഉള്ളത് അത് മൂന്ന് മണിക്കൂർ പണിയേ ഉള്ളൂ എനിക്ക് ജീവിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു അപ്പോൾ അമ്പിളി പറഞ്ഞ് ഒരു കുഴപ്പമില്ല നിനക്ക് എന്താ വേണ്ടത് ഞാൻ ഇറ്റലിയിൽ എനിക്ക് ജോലി കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട് നിങ്ങൾ ആ സാക്ഷ്യത കേൾക്കണം ഇവർ നാട്ടിൽ വെച്ച് ഏത് ജോലിക്ക് ഏത് രാജ്യത്ത് ഏത് സ്ഥലത്ത് പോയി ജോലി ചെയ്യണമോ ആ സ്ഥലത്തേക്ക് കർത്താവ് അമ്പിളിയിലൂടെ ഇവിടെ കൂട്ടിക്കൊണ്ടുപോകും ശ്രദ്ധിക്കേണ്ട നന്ദി പറയുന്നു ശുദ്ധപരമതി ഉപകാരണത്തിന് അതായത് തൂക്കി നോക്കും ദൈവത്തെ തൂക്കും ദൈവത്തെ തൂക്കിയിട്ട് ഇത്തരം കഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ട് നമുക്ക് വല്ല പ്രയോഗം ഉണ്ടായി ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ കയ്യിലെ കാശ് പിന്നെയും പോകുകയേ ഉള്ളു എന്നൊക്കെ വിചാരിച്ച് ദൈവത്തോട് ഇങ്ങനെ പിച്ചും പിച്ചിമ്പയൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യും അതാണ് ഉടമ്പടി കത്താത്തത് ഉടമ്പടിയുടെ അതിൽ ഇനി ദൈവത്തെ ചെയ്യാൻ പറ്റുന്ന മനുഷ്യരാശിയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും വലിയ പദ്ധതിയാണ് ഉടമ്പടി ഞാൻ എന്തെങ്കിലും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ അവരെന്താ ചെയ്തിരിക്കും സജി എന്താ ചെയ്തിരിക്കണത് സത്യസന്ധമായിട്ട് ഉടമ്പടിയുടെ ചൈവനകളിലെ ഗ്രേഡ് വർദ്ധിപ്പിച്ചിട്ട് അതിൻ്റെ അകത്ത് തൻ്റെ സത്യസന്ധതയും സിൻസിയറിറ്റിയും വിശ്വസ്തതയും കാണിച്ചു ഈ വിശ്വസ്തയും സത്യസന്ധതയും കാണിച്ചാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഇപ്പോൾ ഒരു ഡോളർ നമ്മുടെ കയ്യിലുണ്ടെന്ന് വിചാരിച്ചു ഡോളർ ഏത് രാജ്യക്കാരനും എടുക്കും ഒരു കുഴപ്പവും നമ്മുടെ ജാതിയും മതവും നോക്കിയിട്ടാണ് ആൾക്കാർ ഡോളർ എടുക്കുന്നത് അല്ല അത് ഡോളർ ആയതുകൊണ്ടാണ് ഉടമ്പടിക്ക് എങ്ങനെ സംഭവിച്ചിരിക്കുന്നത് ഉടമ്പടിയിൽ ഇന്ന ആളെ കൊടുക്കണമെന്ന് നിർബന്ധമില്ല മര്യാദക്ക് ദൈവമായിട്ട് ഉടമ്പടി ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആൾക്കാർ കൊടുത്താൽ ഉടമ്പടി സ്വീകരിക്കപ്പെടും അതിന് കത്തൊരുക്കനാണമെന്നൊരു നിർബന്ധമില്ല ഉടമ്പടി ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായ മതി അതുകൊണ്ടാണ് ഇവിടെ കത്തൊരുക്കൽ അല്ലാത്ത ഒത്തിരിയേറെ സാ സാക്ഷ്യങ്ങൾ ഇടിവെട്ട് സാക്ഷികൾ വരേണ്ട കാരണം ഇതിൻ്റെ അകത്ത് വരുന്ന വിഷയം വെച്ചാൽ ആ ഉടമ്പടി എന്ന് പറയുന്ന ആ ചൈവനയിൽ തന്നെയാണ് അതിൻ്റെ വാല്യൂ അതിൻ്റെ വാല്യൂ ഇരിക്കണത് അത് വൃത്തിയായിട്ട് ചെയ്യാൻ ആർക്ക് കഴിഞ്ഞാൽ അവർക്ക് ഏൺ ചെയ്യാൻ പറ്റും ഇതിൻ്റെ അകത്തു നിന്ന് അത് വൃത്തിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുക കർത്താവാ ദൈവമേ ഉടമ്പടിയെ ഉടമ്പടി സത്യസന്ധമായി സത്യസന്ധമായി നിറവേറ്റാൻ നിറവേറ്റാൻ എനിക്ക് എനിക്ക് ആവശ്യമായ ആവശ്യമായ നൽകണമേ നൽകണമേ അതെന്താ പ്രശ്നം എന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇതെല്ലാം പർച്ചേസിംഗ് ഉള്ളത് ദൈവം നമ്മളെ വിലക്ക് വാങ്ങുന്നു അതുപോലെ തന്നെ നമ്മുടെ വിലകളെ വർദ്ധിക്കുന്നതനുസരിച്ച് മാത്രമേ ദൈവം നമ്മളെ വിലക്ക് വാങ്ങത്തുള്ളൂ നമുക്ക് ഒരു വിലയില്ലാത്ത സ്ഥാനത്തിൽ നമ്മൾ വില മുടക്കി മേടിക്കുക വിലയില്ലാത്ത സാധനം എല്ലായിടത്തും കിട്ടുന്ന സാധനത്തിൽ നമ്മൾ കാശു മുടക്കി മേടിക്കുക ഇല്ല ഇപ്പോൾ ഓക്സിജൻ നമ്മൾ ആർക്കാണ് കാശ് കൊടുത്ത് മേടിക്കണം ഓക്സിജൻ ഇല്ല മേടിക്കത്തില്ല എല്ലായിടത്തും ഉണ്ടാവില്ല അതിന് വിലയില്ല ഒരു കാലം ഉണ്ടായാൽ ചിലപ്പോൾ ഓസ്റ്റീവ് വില കൊടുത്ത് മേടിക്കണം ഇപ്പോൾ ഓക്സിജൻ നമ്മൾ വില കൊടുക്കണില്ല കാര്യം ഓക്സിജൻ എല്ലായിടത്തും ഉണ്ട് ഇപ്പോൾ എല്ലായിടത്തും ഇല്ലാത്ത വില കൊടുത്ത് വാങ്ങിക്കേണ്ട സംഭവങ്ങളാണ് അതനുസരിച്ചിട്ടാണ് ഇതിന്റെ വില നിശ്ചയിക്കുന്നത് ഇപ്പൊ ദൈവം ഇപ്പൊ ഒന്ന് കുറഞ്ഞ് സാറയിരുവ് വായിച്ച് ശ്രദ്ധിക്കട്ടെ ഒന്ന് നിങ്ങൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണ് ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തു കർത്താവ് നമ്മളെ കാണുന്ന വിഷയം എന്താണ് എന്താ ഒന്ന് കുറഞ്ഞ സാറ ഇരുപത് എന്താ പറയണത് നിങ്ങൾ പറഞ്ഞ നിങ്ങൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണ് വിലക്ക് വാങ്ങപ്പെട്ടവരാണ് അതിൻ്റെ അർത്ഥം എന്താ വിലക്ക് വാങ്ങാൻ വേണ്ടി മാത്രം നമുക്ക് വില ഉണ്ടെന്ന് അതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ വിലക്ക് വാങ്ങാൻ വേണ്ടി മാത്രം നമുക്ക് ഇപ്പം നമുക്ക് വിലയില്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും നമ്മൾ വിലക്ക് വാങ്ങിക്കുവോ അതാണ് ഒന്ന് കൊറുന്ന സാറെ ഇരുപതേ പറയണത് എന്താ പറയണത് പറഞ്ഞ് നിങ്ങൾക്ക് എന്താവിന്റെ വിലയിൽ ഉദ്ദേശിക്കണത് കർത്താവിന്റെ കർത്താവിന്റെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണെന്ന് എന്റെ അർത്ഥം നമുക്ക് വേണ്ടി ക്രിസ്തു മരിക്കാൻ വേണ്ടി മാത്രം നമ്മൾ വിലയുള്ളവരാണ് കയ്യടിച്ച് ശ്രദ്ധിക്കേണ്ട やって അശ്വത്വ പരമ ദിവ കാരണത്തിന് എന്ത് ചെയ്യും അര സ്ഥിതി തീർച്ചയായിട്ടും മനുഷ്യന് മറ്റ് ജീവമണ്ഡലങ്ങളെ ഉള്ള വസ്തുക്കളെക്കാളും ദൈവം വില കൽപ്പിച്ചിട്ടുണ്ട് ഇപ്പോൾ പക്ഷികളെക്കാളും നമുക്ക് വിലയുണ്ട് അതുപോലെ തന്നെ മൃഗങ്ങളെക്കാൾ വിലയുണ്ട് എന്നൊക്കെ ഈശോ ആദ്യം പറയും നിങ്ങൾക്ക് പക്ഷികളെക്കാൾ വിലയുണ്ടെന്ന് ആദ്യം പറയും പിന്നെ പറയും നിങ്ങൾക്ക് മൃഗങ്ങളെക്കാൾ വിലയുണ്ടെന്ന് പറയും പിന്നെ പറയും നിങ്ങൾക്ക് മനുഷ്യരെക്കാൾ വിലയുണ്ടെന്ന് പറയും അപ്പോൾ വില ഒരു പ്രശ്നമാണ് ഓഫ് ഗോഡ് മത്തായി ആറ് ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ അവ വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ അപ്പോൾ വില നിശ്ചയിച്ചിട്ടുണ്ട് വില ഒരു പ്രശ്നമാണ് ആധ്യാത്മിക ജീവിതത്തിലും ഉടമ്പടിയിലും വില ഒരു പ്രശ്നമാണ് പക്ഷികളെക്കാൾ വിലയുള്ളവരാണല്ലോ നിങ്ങൾ രണ്ടാമത്തുണ്ട് മൃഗങ്ങളെക്കാൾ വിലയുള്ളവരാടെന്ന് പറഞ്ഞേ അതായത് മത്തായി പന്ത്രണ്ട് പന്ത്രണ്ട് മത്തായി പന്ത്രണ്ട് എത്രയേറെ വിലപ്പെട്ടവനാണ് പറഞ്ഞേ ഇത്രയേറെ വിലപ്പെട്ടവരാണ് വിലപ്പെട്ടവരാണ് മനുഷ്യർ മനുഷ്യർ അപ്പം മനുഷ്യരിലേക്ക് വരണത് ആദ്യം ധാതുക്കൾ പിന്നീട് ചെടികൾ പിന്നീട് ആനിമൽ കിങ്ഡം ഇങ്ങനെ എല്ലാം കഴിയുമ്പോഴാണ് മനുഷ്യൻ്റെ ഹ്യൂമൻ കിങ്ഡം വരണത് അപ്പോൾ അതിനേക്കാൾ വിലയുള്ളവരാണ് പ്രപഞ്ചത്തെ വില ദൈവം വില കൽപ്പിക്കുകയാണ് മനുഷ്യൻ ഇനി പിന്നെ ഒരു മനുഷ്യരുണ്ട് എന്താണ് യെസ് വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുക്കപ്പെടാൻ വേണ്ടി മാത്രം വിലയുള്ള മനുഷ്യർ അതെന്ത് മനുഷ്യരാണ് കർത്താവിൻ്റെ ആത്മാവ് ദൈവം നിക്ഷേപിച്ചുള്ള മനുഷ്യർ അവിടെ ആത്മാവ് വരുന്നത് ക്രിസ്തുവിൻ്റെ രക്തത്താൽ നമ്മൾ വീണ്ടെടുക്കാൻ കാരണം എന്താണ് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ കുടികൊള്ളുന്നതാണ് കൈയടിച്ച് ശ്രദ്ധിക്കേണ്ടതല്ലേ വില എങ്ങനെയാണ് കൂടുന്നത് എന്നാണ് പറയണത് ഉടമ്പടിയിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉടമ്പടിയിലുള്ള ശൈവനകളെ എൻ്റെ നിവർത്തിക്കൽ മൂലം എന്താണ് അവിടെ ശാസ്ത്രീയമായി സംഭവിക്കുന്നത് നമ്മുടെ മൂല്യം വർദ്ധിച്ചു മൂല്യം ഇങ്ങനെ ഘട്ടം ഘട്ടമായി മൂല്യം വർദ്ധിക്കുന്നത് ആ മൂല്യത്തെ ദൈവം വർദ്ധിത മൂല്യത്തെ ദൈവം മാനിക്കുന്നത് സുവിശേഷത്തിൻ്റെ ഒരു പ്രമേയമാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഉടമ്പടിയിലൂടെ എങ്ങനെ മനുഷ്യൻ്റെ മൂല്യം വർദ്ധിപ്പിക്കാം എന്ന് വെച്ചാൽ നിങ്ങൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണെന്ന് വചനം പറയണില്ലേ ഒന്ന് കോർഡിനൻസിൻ്റെ ആറ് ഇരുപത്തി ഇരുപതിൽ ആ അപ്പം ദൈവം വിലക്ക് വാങ്ങാൻ വേണ്ടി മാത്രം ഒരു വ്യക്തിയുടെ മൂല്യം എങ്ങനെ വർദ്ധിക്കാൻ പറ്റുമോ എന്നേഷിച്ച് പറയുന്നുണ്ടേ പത്തെ മുപ്പത്തൊന്ന് എടുത്ത് ശേഷം നിങ്ങൾ അനേകം അനേകം വിലയുള്ളവരാണല്ലോ ഇനി ഈ വിലയിൽ എങ്ങനെയാണ് വില വരണത് എങ്ങനെയാണ് വില കൂടിയത് എങ്ങനെയാണ് വില കൂട്ടണത് എന്ന് പത്ത് മുപ്പത്തിരണ്ട് അടുത്ത വചനം വായിച്ചാൽ മനസ്സിലാകും അടുത്ത വചന മനുഷ്യരുടെ എന്റെ സ്വർഗസ്ഫർ ഈ ചരക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ഈ ഉരുപ്പടി പിതാവിൻ്റെ സ്വർഗത്തിനെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഇതിൻ്റെ ക്വാളിറ്റേറ്റീവ് ചേഞ്ച് വരുത്തുന്നു മനസ്സിലായ ഇപ്പം നമ്മളെ പഠിക്കാൻ വേണ്ടിയിരിക്കും പക്ഷേ നിങ്ങളുടെ ഈ വിഷയം ഏറ്റെടുത്തിട്ട് നിങ്ങളെ ദൈവം പിതാവിനെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ പറ്റുന്ന മൂല്യമുള്ള വസ്തുവായിട്ട് മാറ്റും ഇതാണ് ഇതാണെൻ്റെ വിഷയം വന്നിരിക്കുന്നത് ഇവിടെ നിങ്ങൾ പഠിക്കണേ ഈ വിഷയം എന്ന് വെച്ചാൽ എങ്ങനെയാണത് പറഞ്ഞത് മൂല്യമുള്ള വസ്തുവായിട്ട് മാറ്റണതെങ്ങനെയാണ് അതിന് ഒറ്റ പ്രിൻസിപ്പളേ ഉള്ളൂ പത്ത് മുപ്പത്തി എന്താ പറയണത് മനുഷ്യരുടെ മുമ്പിൽ പറഞ്ഞേ മനുഷ്യരുടെ മനുഷ്യരുടെ മുമ്പിൽ മനുഷ്യരുടെ നിങ്ങൾ നിങ്ങൾ എന്നെ പറഞ്ഞാൽ പറഞ്ഞാൽ എന്നെ ഏറ്റുപറഞ്ഞാൽ പിതാവിന്റെ മുമ്പിൽ പിതാവിന്റെ മുമ്പിൽ ഞാനും നിങ്ങളെ നിങ്ങളെ പറയോ പറയോ പിതാവിന്റെ മുമ്പിൽ കാണിക്കാം എക്സ്പോർട്ട് ക്വാളിറ്റി ആയി ഇന്ത്യൻ മാർക്കറ്റിൽ അല്ല ഈ സാധന ഇനി ഓടാൻ പോണത് ഇത് എക്സ്പോർട്ട് ജർമ്മനിയിലേക്ക് മത്സ്യം കയറ്റിയാക്കാൻ പോകുകയാണ് ഇത് എക്സ്പോർട്ട് ക്വാളിറ്റി ആയി സ്വർഗത്തിലേക്ക് കൊടുക്കാൻ വരുന്ന വസ്തുവായി മാറുകയാണ് അതാണ് പിതാവിൻ്റെ മുമ്പിൽ എന്ന് പറയുന്നത് അപ്പോൾ ഇത് എന്തെങ്ങനെയാണ് മനുഷ്യരുടെ മുമ്പിൽ എന്നെ പറഞ്ഞാൽ അവിടെ വിഷയം എങ്ങനെയാണ് ഇത് എക്സ്പോർട്ട് ക്വാളിറ്റി ആകണത് വിദേശ വിനിമയത്തിന് പറ്റണ രീതിയിലുള്ള ഒരു കൊമോഡിറ്റി ആയിട്ട് ഇത് മാറണത് എങ്ങനെയാണ് മനുഷ്യരുടെ മുമ്പിൽ പറഞ്ഞേ നിങ്ങൾ നിങ്ങൾ എന്നെ ഏറ്റുപറഞ്ഞാൽ എന്റെ പിതാവിന്റെ മുമ്പിൽ മുമ്പിൽ നിങ്ങളെ നിങ്ങളെ ഞാൻ ഏറ്റുപറയോ അപ്പൊ മനസ്സിലായില്ലേ മനുഷ്യരുടെ മുമ്പിൽ ഏറ്റു പറഞ്ഞിട്ടാണ് ക്രിസ്തുവിനെ മനുഷ്യരുടെ മുമ്പിൽ ഏറ്റുപറയുമ്പോഴാണ് മൂല്യം വർദ്ധിക്കുന്നത് കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ

കൈകൾ വെച്ച് പ്രാർത്ഥിക്കണം രോഗം ഉള്ളെടുത്ത് കർത്താവിൻ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്ന കർത്താവിൻ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ മക്കളെ കർത്താവ് നിന്റെ തിരുമുറിപ്പാർന്ന് ബലത്ത് കയരാ അങ്ങനെ മക്കളുടെ ശിരസിരുടെ പ്രാർത്ഥിക്കുന്ന സന്ധ്യബന്ധങ്ങളിലും മാംസ പെസ് കടല രത്തം ഞരമ്പുകളിൽ ശരീര കോശങ്ങളിലും ആന്തരിക അഭയവങ്ങളിലും കർത്താവിൻ്റെ രം പടരട്ടെ എല്ലാ കോശങ്ങളിലും പെസ്സുകളിലും കർത്താവിൻ്റെ രം പടരട്ടെ മാർഗരോഗങ്ങൾ തീരവേദികൾ യേശ് ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെട്ടെടുവാൻ സുഖമായി എൻടെ ഉണങ്ങ ഹരിനെ ജീവിതത്തിന്റെ വ്യത്യസ്തമായ മണ്ഡലങ്ങളിലെ നമ്മൾ ഉടമ്പടി എടുത്തിട്ടുണ്ട് ഈ ആഴ്ചയിൽ ഉടമ്പെടുത്തവരോ എടുക്കാൻ പോകുന്നവരോ അവരുടെ ജീവിത മണ്ഡലങ്ങളെല്ലാം അവർക്ക് വിന്നില്ല എന്ന് കണ്ണീരോടെ എന്ന വിശ്വാസത്തോടെ ഈശോയോട് പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ ദൈവിക മാധ്യസ്ഥത്തിലാണ് ഉടമ്പടി പുലരുന്നത് അമ്മയെ പരിശുദ്ധ ജോലിയില്ലാത്തവർ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു സൂചിക്കരെ മക്കളെ അമ്മയെ പരിശുദ്ധമേ വീടില്ലാത്തവർ പ്രാർത്ഥിക്കുന്നു വിസ ലഭിക്കാത്തവർ പ്രാർത്ഥിക്കുന്നു പരീക്ഷുന്നവർ പ്രാർത്ഥിക്കുന്ന പരീക്ഷ എഴുതാൻ പോകുന്നവർ ഇൻ്റർവ്യൂ അഭിമുഖീകരിക്കുന്നവർ യാത്ര ചെയ്യാൻ പോകുന്നവർ വിദേശയാത്രയ്ക്ക് കുരുങ്ങുന്നവർ വിദേശയാത്ര കുടുങ്ങിപ്പോയവർ ജയിലിലകപ്പെട്ട മക്കൾ പലതരത്തിലുള്ള സാമ്പത്തിക തടസ്സങ്ങളുള്ളവർ വീട്ട് തടസ്സങ്ങളുള്ളവർ കർത്താവെ അവർക്ക് അവരിപ്പോൾ കണ്ണിനിരടിയങ്ങൾ തിരുസനിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ദൈവമേ അതിൻ്റെ കർത്ത കുഞ്ഞുങ്ങളില്ലാത്ത പ്രാർത്ഥിക്കുന്നുണ്ട് വിവാഹമത്വത്തവർ പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവ് പലതരത്തിലുള്ള ഡൈവേഴ്സ് അവൻ്റെ വക്കിലെത്തിയിരിക്കുന്നവരും അതിൻ്റെ കേസ് നടക്കുന്നവരും പ്രാർത്ഥിക്കുന്നുണ്ട് ദൈവത്തിൻ്റെ തിരുമനം സ്വീകരിക്കാൻ അവിടെ മനസ്സൊരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കണ്ണ ചെറിയട്ടെ ദൈവത്തിൻ്റെ കണ്ണ ചെറിയട്ടെ കർത്താവ് വരുമാനം മുട്ടിപ്പോയവർ വരുമാനം മുട്ടിപ്പോയവർ ചെയ്തവരുണ്ടിരിക്കും വരുമാനങ്ങൾക്ക് വരുമാനം മാർഗമില്ലാതെ വിഷമിക്കുന്നവർ കർത്താവ് വീടില്ലാത്തവർ എല്ലാത്തരത്തിൽ വിഷമം അനുഭവിക്കുന്ന കർത്താവ് കണ്ണിലൂടെ പ്രാർത്ഥിക്കുന്നുണ്ട് ദൈവം അവരെല്ലമേലെല്ലാം കർത്താവിൻ്റെ കണ്ണ ചെറിയെ പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ കൃപചൊരു കർത്താവ് ഭർത്താവ് മരിച്ചുപോയവർ ജീവിത പങ്കാളി മരിച്ചുപോയവർ അകം താമസിക്കുന്നവർ മക്കളില്ലാത്തവർ മക്കൾക്ക് അപകടം പറ്റിയവർ കർത്താവ് പലതരത്തിലുള്ള വിഷമം അനുഭവിക്കുന്നവർ കണ്ണിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവ് നിരവിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ് പലതരത്തിലുള്ള സാമ്പത്തിക സ്ഥാപനങ്ങളുടെ കേസുള്ളവർ കർത്താവ് തടസ്സങ്ങളുള്ളവർ കർത്താവ് ലോൺ കിട്ടാത്തവർ കർത്താവരെല്ലാം പ്രാർത്ഥിക്കുന്ന കർത്താവ് ദൈവം എന്ത് ചെയ്യണം ആര് സഹായിക്കും അറിയാൻ പാടില്ലാത്ത കർത്താവ് വിഷമിക്കുന്ന മക്കൾ കണ്ണിനോട് പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ കർണച്ചുരുവിൻ്റെ ജീവിത ശ്രുതികട ഹരുകൾ ിശോയൻ്റെ നാമം ഈ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ